Hello friends, welcome back to my YouTube channel. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഏറെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ പഴയ ഒരു ഓർമ്മ കൂടിയായിട്ടുള്ള ക്രീം ബന്നിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ കുഴയ്ക്കൊന്നും ചെയ്യാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു രീതിയിലാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ ഞാനിവിടെ തന്നിട്ടുള്ള മെഷർമെന്റ് ഒക്കെ കറക്റ്റ് രീതിയിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇതുപോലെയുള്ളൊരു ക്രീം ബന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഒരു ലൈറ്റ് ചൂടായിട്ടുള്ള മിൽക്കാണ് കേട്ടോ. അത് ഒരു കപ്പ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ അതിലോട്ട് ഒരു സ്പൂണ് നമ്മുടെ Yeast ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ടൊരു മൂന്ന് സ്പൂണോളം Sugar ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് സ്പൂൺ മാത്രം മതിയാവും, ഒരുപാട് ഷുഗറിന്റെ ആവശ്യമില്ല കേട്ടോ ഇതിലോട്ട്. അപ്പൊ ഒരു മൂന്ന് സ്പൂണോളം Sugar ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഒരു ഹാഫ് ആൻ അവർ നമുക്കിതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം കേട്ടോ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കേണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു റെസ്റ്റിംഗ് ടൈം മസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട ഒരു സ്റ്റെപ്പാണ് കേട്ടോ. ഇതിപ്പോ ഇവിടെ ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പൊ കറക്റ്റ് പരുവായിട്ടുണ്ട് കേട്ടോ. അതായത് മിൽക്കിന്റെ കൂടെ Sugar ആണെങ്കിലും Yeast ആണെങ്കിലും ഒക്കെ നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലോട്ട് ഒരു കാൽ കപ്പോളം ഓയിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് തവിടെണ്ണയാണ് കേട്ടോ. ഞാൻ സാധാരണ തവിടെണ്ണയാണ് യൂസ് ആക്കാറുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ തവിടെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലോട്ട് ഓയിൽ ഏത് റിഫൈൻഡ് ഓയിൽ ആണെങ്കിലും ഒഴിച്ചു കൊടുത്താലും മതിയാവും കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യമുള്ളത് ഒരു മുട്ടയാണ് കേട്ടോ. ഒരു മുട്ട മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കണേ, എന്നാൽ മാത്രമാണ് നമുക്ക് കറക്റ്റ് കൺസിസ്റ്റൻസി, അതായത് ഈ മാവിന് കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടുകയുള്ളൂ കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിന് മുമ്പായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ബീറ്റർ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ബീറ്റ് ചെയ്തെടുത്താൽ മതിയാകും, അല്ലാന്നുണ്ടെങ്കിൽ വിസ്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താലും മതിയാവും കേട്ടോ. നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുത്താലും മതിയാകും. ഇപ്പൊ ഞാനിവിടെ ബീറ്റർ ഉള്ളത് കൊണ്ടും പിന്നെ എളുപ്പമായതുകൊണ്ടും മാത്രമാണ് ബീറ്റർ ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എത്രത്തോളം ഇതിന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണോ, അതായത് പതപ്പിച്ചെടുക്കണോ, അത്രത്തോളം നിങ്ങളുടെ ബന്നും വളരെ സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ബീറ്റ് ചെയ്തെടുക്കാനായിട്ട് പറയണത്.
ഇനി
നമുക്കിതിലോട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലോട്ട് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് കപ്പ് Maida യാണ് കേട്ടോ. അതായത് ഒരു കപ്പ് മിൽക്കിന് ഒരു മുട്ടയും പിന്നെ കാൽ കപ്പ് ഓയിലും അതുപോലെ തന്നെ രണ്ട് കപ്പ് Maida യാണ് കേട്ടോ ഇതിനെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതുകൂടി നന്നായിട്ട് ബീറ്റ് ചെയ്ത് തന്നെ എടുക്കാം കേട്ടോ. സാധാരണ വിസ്ക് ആണെങ്കിലും കുഴപ്പമില്ല, ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ വിസ്ക് ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് നമ്മുടെ ബന്ന് നല്ല സൂപ്പറായിട്ടും അതുപോലെ fluffy ആയിട്ടും വരികയുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് കുറച്ച് Maida ഇട്ട് കൊടുത്തിട്ട് ബീറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു കപ്പ് ഇവിടെ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ കുറച്ച് കുറച്ചായിട്ട് അടുത്ത കപ്പ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരുമിച്ച് ഇട്ട് അങ്ങോട്ട് ബീറ്റ് ചെയ്തെടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്ത് ബീറ്റ് ചെയ്ത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഞാനിവിടെ മുഴുവനായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് രണ്ട് കപ്പ് Maida യും ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ മാവിന്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. ഈ ഒരു രീതിയിൽ വേണം നമുക്ക് മാവ് റെഡിയാക്കി എടുക്കാനായിട്ട്. അതായത് ഇങ്ങനെ ഒരു തവി കൊണ്ട് കോരി ഒഴിക്കുമ്പോൾ ഇങ്ങനെ ഒഴുകി വീഴുന്ന രീതിയിൽ വേണം ഈ ഒരു മാവ് ഇരിക്കാനായിട്ട്. ഇനി നമുക്കിതൊരു രണ്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. നമ്മുടെ ടെമ്പറേച്ചർ അനുസരിച്ചിട്ട് ചൂടുള്ള സീസൺ ആണെന്നുണ്ടെങ്കിൽ വൺ അവറൊക്കെ ധാരാളം മതിയാവും. അതല്ല മഴ സീസണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂറോളം തന്നെ മാറ്റി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഇൻസ്റ്റന്റ് ഈസ്റ്റാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്ര സമയത്തിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു മാവ് അടച്ചു വെച്ച് തന്നെ ഒരു ടു അവേഴ്സ് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒരുപാട് പൊങ്ങി വരേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഒരു ടൈം പീരീഡ് കഴിയുന്നത് വരെ മാറ്റി വെച്ചാൽ മതിയാകും. ഇനി ഈ ഒരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് Butter ക്രീം റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സോൾട്ട് ഇല്ലാത്ത ബട്ടറാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അതൊരു നൂറ് ഗ്രാം Butter യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇത്ര മാവ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് കറക്റ്റ് അളവാണ് കേട്ടോ ഈ ഒരു നൂറ് ഗ്രാം. അതല്ല നിങ്ങൾ കൂട്ടി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ബട്ടറും കൂട്ടി കൊടുക്കണം. ഇനി ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ നമുക്ക് ബീറ്റർ യൂസ് ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല, ജസ്റ്റ് നമ്മൾ വിസ്ക് വെച്ചിട്ട് റെഡിയാക്കി എടുത്താലും മതിയാവും. അപ്പോൾ ബീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നന്നായിട്ട് തന്നെ ഇത് ബീറ്റ് ചെയ്തെടുക്കുക. പക്ഷെ ഓവർ ബീറ്റ് ആയി പോകരുത് കേട്ടോ. ഒരു ടു മിനിറ്റിൽ കൂടുതൽ നിങ്ങളിത് ബീറ്റ് ചെയ്തെടുക്കരുത്. പിന്നെ നിങ്ങൾക്ക് പഴയകാലത്തെ ആ ഒരു ഓർമ്മയാണ് നിങ്ങൾക്ക് ആവശ്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിലോട്ട് പഞ്ചസാരയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് പൊടിച്ച പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷെ ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ. അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്കാണ് നിങ്ങൾ ചേർക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് ഒരു റിച്ച് ടേസ്റ്റ് ആയിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പഴയ ഓർമ്മയിലേക്ക് പോകട്ടോ. എനിക്ക് കൂടുതൽ ഇഷ്ടം പഞ്ചസാരയാണ്, പക്ഷെ ഇവിടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ ഈ ഒരു ടേസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു റിച്ച് ആവുമ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പൊ കുറച്ച് കുറച്ച് കണ്ടൻസ് മിൽക്കായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിനെ ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇതിന് ജസ്റ്റ് ഒന്ന് ഞാൻ സ്പാച്ചില വെച്ചിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് എത്രയാണോ കണ്ടൻസ് മിൽക്ക് ആവശ്യം, അതായത് Sugar എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് നമുക്ക് വീണ്ടും വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ടേസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അറിയാലോ നമ്മുടെ എത്രയാണ് ടേസ്റ്റ്, അതിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ളത് കുറച്ച് Vanilla essence ആണ് കേട്ടോ. ഞാനിവിടെ ഒരു സ്പൂണ് Vanilla essence use ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇവിടെ Butter ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങളിത് ഫ്രിഡ്ജിലൊന്നും വെക്കരുത് കേട്ടോ, ഒരു സൈഡിലായിട്ട് മാറ്റി വെക്കുക. അതായത് റൂം ടെമ്പറേച്ചറിൽ തന്നെ ഇരിക്കണം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു ഒന്നര മണിക്കൂറായപ്പോൾ ഞാനിവിടെ മാവ് എടുത്തിട്ടുണ്ട്. രണ്ട് മണിക്കൂർ ശരിക്കും വെക്കണം, പക്ഷേ ഒന്നര മണിക്കൂറായപ്പോൾ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം കുട്ടികളൊക്കെ വരാനായിട്ട് സമയമായി. അതുകൊണ്ട് തന്നെ ഒരു ഒന്നര മണിക്കൂറായപ്പോൾ തന്നെ ഞാൻ ഈ ഒരു മാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതേ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ മാവ് ഇരിക്കുന്നത്. ഒരുപാട് ഫെർമെന്റ് ആയിട്ട് വന്നിട്ടില്ല.
എന്നാലും കുഴപ്പമില്ല കേട്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്ക് മതിയാവും. ഇനി ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് ഒരു സ്പൂണ് Vanilla essence കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു മാവിലോട്ട് Vanilla essence ഓപ്ഷണലാണ് കേട്ടോ. പക്ഷേ ഈ ഒരു Vanilla എസൻസും കൂടി ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ഒരു ഡോണറ്റിന്റെ ഒരു ടേസ്റ്റ് ആണ് കേട്ടോ കിട്ടുക. ഈ ഒരു ബന്നിന് നല്ലൊരു ടേസ്റ്റ് ആണ് കേട്ടോ ഒരു Vanilla എസൻസും കൂടി ഒഴിച്ചു കഴിഞ്ഞാലായിട്ട് വരിക. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു Vanilla essence നിങ്ങൾക്ക് ഓപ്ഷണലായിട്ട് ചേർക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ Vanilla essence ആദ്യം തന്നെ ഒഴിക്കരുത് കേട്ടോ, അവസാനം ഒഴിച്ചു കൊടുത്താലായിട്ട് മതിയാവും. ഇത് ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു Vanilla എസൻസിന്റെ ടേസ്റ്റ്, അതായത് ഫ്ലേവർ നന്നായിട്ട് അടിക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് Vanilla essence കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഇതിന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഓരോരോ ബന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇപ്പം ഞാനിവിടെ എണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനു വേണ്ടി യൂസ് ചെയ്യണ ചീനിച്ചട്ടീൻ്റെ താഴ്ഭാഗം നല്ല കൂർത്ത രീതിയിൽ വേണം കേട്ടോ ഉള്ളത്. അതായത് ഇതുപോലുള്ള ചീനിച്ചട്ടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതുപോലെയുള്ളൊരു തവി, ഈ ഒരു ഷേപ്പിലുള്ള തവി തന്നെ യൂസ് ചെയ്യുക കേട്ടോ. സ്റ്റീലിന്റെ. ഇപ്പൊ കണ്ടില്ലേ നമ്മുടെ മാവ് കറക്റ്റ് പരുവായി വന്നിട്ടുണ്ട്. ഒഴിച്ചു കൊടുക്കുമ്പോൾ കണ്ടില്ലേ ഇതുപോലെ ഒഴുകി വരുന്ന രീതിയിൽ വേണം കേട്ടോ മാവുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ഈ ഒരു കയ്യിൽ, അതായത് തവി നന്നായിട്ട് ചൂടായി വരുന്നത് വരെയും വെയിറ്റ് ചെയ്യുക. നല്ലോണം ചൂടായി വരണം കേട്ടോ. അതായത് നമ്മൾ ഈ എണ്ണയിൽ മുക്കി വെച്ച് കൊടുക്കുക തന്നെ വേണം, എന്നാലാണ് നമ്മുടെ തവി ഒന്ന് ചൂടായി വരുള്ളൂ. ഇനി ഈ ഒരു തവിയിൽ ഒരു കാൽ ഭാഗം എണ്ണ വേണം കേട്ടോ. എന്നിട്ട് അതിലോട്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് മാവ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഓയിലോട്ട് ഇത് മുക്കി കൊടുക്കുക. മുക്കി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ബന്ന് ഓരോന്നായിട്ട് പുറത്ത് വന്നോളൂ കേട്ടോ. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ കുറച്ച് നേരം ഒന്ന് ചൂടാക്കി വെക്കുമ്പോൾ തന്നെ കണ്ടില്ലേ ഇതുപോലെ ഒന്ന് പൊങ്ങി വന്നോളും. ഇനി നമുക്കിതിൽ മുകളിലായിട്ട് ഇതുപോലെ കുറച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇനി അതുപോലെ തന്നെ അടുത്തതും റെഡിയാക്കി എടുക്കാം. ഇതേ കണ്ടില്ലേ കാൽ ഭാഗം മാത്രം ഓയിൽ തവിയിൽ വേണം. അതിനുശേഷം നമുക്ക് കുറച്ച് മാവ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിനെ എണ്ണയിലോട്ട് നന്നായിട്ടൊന്ന് മുക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഓരോ ബണ്ണുമായിട്ടും ഇങ്ങനെ പുറത്തോട്ട് വന്നോളൂ കേട്ടോ. ഇങ്ങനെ തന്നെ നമുക്ക് മുഴുവൻ ബണ്ണും റെഡിയാക്കി എടുക്കാം. അതുപോലെ തന്നെ ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ ഫ്ലെയിം സിമ്മാക്കി കൊടുക്കണം കേട്ടോ. സിമ്മാക്കി കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് ഇത് ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്ത് വരുള്ളൂ. അപ്പോൾ ഇതൊന്ന് സിമ്മാക്കി കൊടുക്കുക. അപ്പം ഞാനിവിടെ ഇത് നന്നായിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നന്നായി വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കുക. അതായത് സിം ഫ്ലെയിമിലിട്ട് തന്നെ ഇതിനെ വേവിച്ചെടുക്കുക. അറ്റ് എ ടൈം മൂന്നെണ്ണമൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ ചീനിച്ചട്ടീൻ്റെ വലുപ്പത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് ഒട്ടിപ്പിടിക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു പരുവം, അതായത് ഈ ഒരു ബ്രൗൺ നിറാവുമ്പോൾ നമുക്കിതിലോട്ട് നമ്മുടെ ബന്നിനെ ഓരോന്നായിട്ട് ഇങ്ങനെ കോരിയെടുത്ത് മാറ്റി വെക്കുക. അതുപോലെ തന്നെ ഞാനിവിടെ മുഴുവനായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ ഇതാണ് കേട്ടോ കറക്റ്റ് ആ ഒരു പരുവം. അപ്പോൾ ഈ ഒരു ബന്ന് ഇതുപോലെ രണ്ടായിട്ട് കീറുക, മുഴുവനായിട്ട് കീറരുത്. ഇങ്ങനെ രണ്ടായിട്ട് കീറിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന Butter കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൽ മൊത്തം ഒരു പന്ത്രണ്ട് ബന്നോളം കിട്ടും. നിങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ള അതേ കറക്റ്റ് അളവിനാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ. ഇതിൽ ഒരു ഒമ്പത് ബന്നേ കാണുന്നുള്ളൂ, കാരണം കുട്ടികൾ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം അവർ തന്നെ ഉണ്ടാക്കി കഴിച്ചായിരുന്നു കേട്ടോ. ഇത് ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. ഉള്ളിലൊക്കെ നമുക്ക് കഴിക്കുമ്പോൾ ഇങ്ങനെ മെൽട്ടായി പോകുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു പരുവരിക്കുന്നത്. അപ്പൊ നമുക്ക് നല്ല ടേസ്റ്റ് ആണ് കേട്ടോ, റിച്ച് ടേസ്റ്റ് ആണ് ഇത് കഴിക്കാനായിട്ട്. അപ്പൊ ഇങ്ങനെ തന്നെ ഇത് മുഴുവനായിട്ടും റെഡിയാക്കി എടുക്കുക. അപ്പൊ ഇതേ നമ്മുടെ ഡെലീഷ്യസും അതുപോലെ റിച്ച് ആയിട്ടുള്ള ക്രീം ബൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് തണുപ്പിച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലേറെ ടേസ്റ്റ് ആണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കാനും മറക്കല്ലേ. Thank.